F1 ഞാൻ ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. ത്രസിപ്പിക്കുന്നൊരു സിനിമ. ഈ വർഷം ഞാൻ കണ്ട് എൻജോയ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി സിനിമയിൽ ഒന്നാണ് F1. ഞാൻ ഈ സിനിമ 2Dയിലാണ് കണ്ടത്. 3Dയിലും മറ്റേ 4DXയിലൊക്കെ കണ്ടവർക്ക് ഇതിലും മികച്ച അനുഭവം കിട്ടിയിട്ടുണ്ടാവും. ഒന്നാമത് ഇത് കാണാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ആപ്പിൾ TV ആയിരുന്നു ഇതിൻ്റെ ഒരു വൺ ഓഫ് the production സൈറ്റിൽ. അപ്പോൾ ഇവർ ഈ സിനിമയുടെ ട്രെയിലർ ഇറക്കിയ സമയത്ത്, ഇപ്പോഴും ആപ്പിൾ TVയിൽ അത് ലഭ്യമാണ്. ശരിക്കും മോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് നമ്മളിങ്ങനെ ഫോൺ കയ്യിൽ പിടിക്കുമ്പോൾ വരെ അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഒരു വളയുന്നതും തിരിയുന്നതും അതിൻ്റെ വൈബ്രേഷൻ ഓൺ ആയിട്ട്, ഫോണിലെ വൈബ്രേഷൻ ഓൺ ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിലർ ഇവർ ലോഞ്ച് ചെയ്തു. അങ്ങനെയാണ് എനിക്കിത് പെട്ടെന്ന് ഞാൻ ശ്രദ്ധയിൽപ്പെടുന്നത്. അല്ലാതെ ഞാൻ ഇത്തരത്തിലുള്ള സിനിമയൊന്നും തിയേറ്ററിൽ പോയിട്ട് ഫൈനൽ ഡെസ്റ്റിനേഷനും അങ്ങനെ കോർ സിനിമകളൊക്കെ പോയി കാണുന്നല്ലാതെ ഇത്തരത്തിലുള്ള ത്രസിപ്പിക്കുന്ന ഒരു സിനിമ ഞാനിതുവരെ അങ്ങനെ പോയിട്ട് കണ്ടിട്ടില്ലായിരുന്നു. സിനിമ OTT ഇറങ്ങിയ സമയത്തും ഞാൻ ഒരു പ്രാവശ്യം കൂടെ കണ്ടു. സിനിമ എനിക്ക് തോന്നുന്നത് ഭയങ്കര ഹാൻസ് സിമ്മറിൻ്റെ സൗണ്ടും ആ ഒരു സീനുകളും എനിക്ക് കുറേ മനസ്സിലാവാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് രണ്ടാമത് കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അങ്ങനെ സിനിമയിലേക്ക് വരുമ്പോൾ ബ്രാഡ് പിറ്റാണ് നായകൻ. ഞാൻ പറഞ്ഞ സിനിമയുടെ പ്രൊഡക്ഷൻ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അഡ്വർടൈസ്മെന്റ് എന്നുള്ള ലെവലിൽ ഒരുപാട് എമൗണ്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അപ്പെക്സ് എന്ന് പറഞ്ഞ ഒരു ലെവലിലുള്ള ഒരു F1 ടീമിനെ ഇവരുണ്ടാക്കുകയും അതിനെ ഒരു റേസിംഗ് ടീമായിട്ട് കണക്കാക്കി അതിനെ ഒരു മാർക്കറ്റിംഗ് രീതിയിലേക്ക് ഉപയോഗിക്കുകയും അവരുടെ പല ബ്രാൻഡുകളുടെ പരസ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഈവൻ ഓരോ സീനിൽ പോലും പല ബ്രാൻഡുകളുടെ പരസ്യം ഈ സിനിമയിലൂടെ കാണിച്ചതിലൂടെ തന്നെ ഇവർക്ക് വലിയൊരു വരുമാനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ സിനിമ വൻ വിജയമാണ്. സിനിമയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതൊരു male ego oriented and it's an adventurous action oriented cinema. അപ്പോൾ ബ്രാഡ് പിറ്റ് അവതരിപ്പിക്കുന്ന കഥാപാത്രം സോണി ഹേയസ് എന്ന് പറഞ്ഞ കഥാപാത്രം 1990കളിൽ ഒരു F1 റേസിനിടെ ഒരു അപകടം പറ്റി റിട്ടയർമെൻറ്റിലേക്ക് പോയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു തീ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ഒരു ടീം, അപ്പെക്സ് എന്ന് പറഞ്ഞൊരു ടീമിൽ ഒരു CEO, ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അപ്പെക്സ് ടീം ഇങ്ങനെ പല റേസുകളും തോറ്റ് ഒരു അടച്ചുപൂട്ടലുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ഏതെങ്കിലും ഒരു കളിയെങ്കിലും ഇവർക്ക് ജയിക്കണമെന്നും കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ അവരുടെ ടീമിലേക്ക് വേണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ സോണി ഹേസിൻ്റെ ഫ്രണ്ടായിട്ടുള്ള റൂബൻ, ഇദ്ദേഹമാണ് അപ്പെക്സ് ടീമിലേക്ക് വീണ്ടും നമ്മുടെ സോണി ഹേസിനെ വിളിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജോഷുവ പിയേഴ്സ് എന്നൊരു ഓൾറെഡി ഒരു വ്യക്തി അവിടെ റേസ് ചെയ്യുന്നുണ്ട്, ഒരു പയ്യനുണ്ട്, ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഒരു പയ്യനുണ്ട്. അങ്ങനെ ഇവന് ഒരുപാട് ഇവനൊരു സപ്പോർട്ട് വേണം. അതായത് ഇവൻ ജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ ടീം ജയിക്കണമെങ്കിൽ രണ്ട് കാറുകളാണ് ഇവർ ഇറക്കുന്നത്, ഈ ഒരു റേസിന് വേണ്ടി ഇറക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ എനിക്ക് പിന്നീട് ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഈ രണ്ട് കാറുകളും ഒരേ സമയത്ത് കൊണ്ടുപോയിട്ട് ഫസ്റ്റ് സെക്കൻഡ് അടിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു കാറെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നീടുള്ള ഒരുപാട് F1 റേസുകളിലേക്ക് വലിയൊരു മുൻതൂക്കം കിട്ടുകയും ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ ഇവരുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇവർക്ക് സാധ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റൂബൻ സോണി ഹയേഴ്സിനെ തൻ്റെ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ജോഷുവ പിയേഴ്സിനാണെങ്കിലൊക്കെ ഒരു നീരസമുണ്ട്, കാരണം ഇയാൾക്ക് ഏജായി, ഇയാൾക്കൊരു 40-45 പ്ലസ് ഏജ് ആയി. അപ്പോൾ ഈ പറയുന്ന ഫിറ്റ്നസ്സും അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ഈ കാർ റേസിങ്ങിന് വേണ്ടുന്ന ആളുകൾക്കൊക്കെ റിഫ്ലക്സ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, കാഴ്ച, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ഇയാൾ ഫിറ്റ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. അപ്പോൾ ഇയാളൊരു ഓൾഡ് മാൻ എന്നുള്ള ലെവലിലാണ് ബാക്കി എല്ലാവരും ഇയാളെ കാണുന്നത്. ജോഷുവ പിയേഴ്സും എല്ലാവരും നമ്മുടെ സോണി ഹയേഴ്സിനെ കാണുന്നത് ആ ഒരു രീതിയിലാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അങ്ങനെ ജോഷുവ പിയേഴ്സിനെ മത്സരത്തിൽ ജയിപ്പിക്കുകയും, അതായത് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ശരിക്കും പറഞ്ഞാൽ ഈ കാർ റേസിങ് ഈ സിനിമ കണ്ടപ്പോഴാണ് എങ്ങനെയാണ് ഈ ടീം പരമായിട്ട്, നമുക്ക് ക്രിക്കറ്റ് കളിക്കുമ്പോഴൊക്കെ അറിയാം, ടീമായിട്ട് കളിക്കുന്നതൊക്കെ അറിയാം. പക്ഷേ ഈ കാർ റേസിങ്ങിൻ്റെ ഇടക്ക് ഈ 2 3 കാറുകളൊക്കെ ഒരു ടീം ഇറക്കുന്ന സമയത്ത്, ഒരു ഫെരാരി ആണെങ്കിലും മെഴ്സിഡീസ് ആണെങ്കിലും ഇറക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ് ഫസ്റ്റ് സെക്കൻഡ് ആക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് പ്രൈസ് കിട്ടുന്നത് എന്നുള്ളത്, എങ്ങനെയാണ് വിജയിയാവുന്നത് എന്നുള്ളത് എനിക്ക് ഈ ഒരു സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അതായത് 2 ടീം അംഗങ്ങളുണ്ടെങ്കിൽ ഒരു ടീം ഒരു പേഴ്സണെ, അതായത് ഇപ്പോൾ ജോഷുവ പേഴ്സണെ ജയിപ്പിക്കുകയും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മറ്റ് കാറുകൾ, മറ്റ് ടീമുകളുടെ കാറുകളുടെ സ്ലോ ഡൗൺ ചെയ്യുക, അവർക്ക് ഒരു ബ്ലോക്ക് ഉണ്ടാക്കുക, ഇതൊക്കെയാണ് രണ്ടാമത്തെ ടീംമേറ്റ് ചെയ്യുന്നത്. ഈ സിനിമയിൽ ബ്രാഡ് പിറ്റ് അവതരിപ്പിക്കുന്ന ക്യാരക്ടറാണ് ഈ പറയുന്ന മറ്റ് ടീമിലെ ആളുകളെ ബ്ലോക്ക് ചെയ്യുന്നതും ടൈം മാനേജ് ചെയ്യുന്നതും ജോഷുവ പിയേഴ്സിനെ ജയിക്കാനായിട്ടുള്ള ഒരു വഴിയൊരുക്കി കൊടുക്കുന്നതും. പക്ഷേ അയാളുടെ ഒരു എക്സ്പീരിയൻസ് ഇല്ലായ്മ കൊണ്ടും അയാളുടെ ഒരു ഇമ്മെച്യൂരിറ്റി കൊണ്ടുമൊക്കെ പല മത്സരങ്ങൾ അവർ തോറ്റു പോകുന്നു, പല ആക്സിഡൻസുകൾ ഉണ്ടാകുന്നു, അവർ തമ്മിലുള്ളൊരു ഈഗോ ക്ലാഷുകൾ ഉണ്ടാകുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഈ ഒരു സിനിമയിൽ. പിന്നെ അത് മാത്രമല്ല, തോറ്റ് തോറ്റ് ഇരിക്കുന്ന ഈ നമ്മുടെ അപ്പെക്സ് എന്ന് പറഞ്ഞ ഈ ഒരു ടീമിനെ വിൽക്കാനായിട്ട് ശ്രമിക്കുന്ന ഇതിൻ്റെ അത് നമ്മുടെ നായകൻ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു അവസാന മത്സരത്തിലെങ്കിലും പല പല ഗ്രാൻഡ് പ്രിക്സുകളിലും ജയിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നതൊക്കെയാണ് ഈ ഒരു സിനിമ. ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു ഈഗോ ക്ലാഷിൻ്റെ അല്ലെങ്കിൽ ഒരു മത്സരത്തിൻ്റെ അതിൻ്റേക്ക് വളരെ വേഗത്തിൽ പോകുന്ന അത്തരം ആ രണ്ട് കാറുകളിൽ എങ്ങനെയൊക്കെ സ്പീഡിൽ നിന്നും വ്യതിയാനം വരുത്തി ജയിക്കാൻ പറ്റും, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ കാണിച്ചു തരുന്ന ഒരു സിനിമയാണ് F1 എന്ന് എനിക്ക് തോന്നിയത്. ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്, ഇതിൽ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. അവരൊരു ലവ് സ്റ്റോറി വരുന്നുണ്ട് അവിടെ ശരിക്കും റൂബൻ്റെയും പിന്നെ നമ്മുടെ ബ്രാഡ് പിറ്റിൻ്റെ ക്യാരക്ടറിൻ്റെയൊക്കെ ഒരു ജോണി ഹെയ്സിൻ്റെയൊക്കെ ഒരു ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, വളരെ കാലത്തിന് ശേഷം അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഏറ്റവും അവസാനം തോറ്റ് തോറ്റ് തൻ്റെ ടീമിനെ വിട്ടുകൊടുക്കാതെ പിടിച്ച് ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന റൂബൻ എന്ന ക്യാരക്ടറിൻ്റെ ഒക്കെ ഒരുപാട് പേരുടെ കഥയാണ് ഈ ഒരു സിനിമ. ഈ സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തവർക്ക് വൻ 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 അനുഭവം തന്നെയായിരിക്കും. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Guys, see you.